കളിസ്ഥലം സ്ഥലമെടുപ്പ് അഴിമതി.
മതിലകം ഗ്രാമപഞ്ചായത്തിലെ UDF അംഗങ്ങൾ പഞ്ചായത്ത് യോഗം ബഹിഷ്കരിച്ചു. തുടർന്ന് പാർലമെന്ററി പാർട്ടി ലീഡർ OA ജെൻറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗം UDF മണ്ഡലം ചെയർമാൻ TS Sasi ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട കുടുംബശ്രീക്കാരെയും പാവപ്പെട്ട തൊഴിലുറപ്പുകാരെയും യുവജനങ്ങളെയും എല്ലാം വെയിലത്തിറക്കി പിരിച്ച് ആ കാശ് പേഴ്സണൽ അക്കൗണ്ടിൽ ഇട്ടങ്ങാട്ട് അതിലവർ ബിസിനസ് നടത്തുകയാണെന്നാണ് ഞങ്ങൾക്ക് സംശയം. ഇവർക്ക് ഇത് ബഹുമാനായ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഇത് പഞ്ചായത്തിന്റെ അക്കൗണ്ടിൽ ഇടാൻ എന്തെങ്കിലും സാങ്കേതിക വിഷയങ്ങളുണ്ടെങ്കിൽ അത് വേറെ എന്തെങ്കിലും പുതിയ ഭരണസമിതിനെ ഏൽപ്പിച്ച് ആ കണക്ക് പൊതുജനങ്ങളെ ഏൽപ്പിക്കാൻ എന്തുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ചോദ്യം. ഇതിനെതിരായിട്ട്, ഇതൊരു ചെറിയ സംഭവമാണ്, ഇതിനെതിരായിട്ട് ഇവിടുത്തെ പൊതുജനങ്ങളെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഉടനെ തന്നെ മതിലകം മണ്ഡലം പഞ്ചായത്ത് കമ്മിറ്റി ഇതിന് ശക്തമായ സമരവുമായി മുന്നോട്ടുമായി. ഈ കണക്ക് ഞങ്ങൾ ഇവിടെ കണക്ക് ഒരു പൈസ വിടാതെ ഈ കണക്ക് മതിലകം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും UDF കമ്മിറ്റിയും പഞ്ചായത്ത് ഭരണസമിതിയെ കൊണ്ട് ഈ കണക്ക് ഞങ്ങൾ പൊതുജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കും എന്ന് ഈ സമയത്ത് വളരെ നിശ്ചയദാർഢ്യത്തോട് തന്നെ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന് ഈ പൊതുജനത്തിൽ നിന്ന് പിരിച്ച കാശാണ്. അപ്പം ഈ കമ്മിറ്റികൾക്ക് വരുന്ന സമരങ്ങളിൽ എല്ലാ പൊതുജനങ്ങളും ഇതിനോട് അണിചേരുമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയൊരു വാക്കൗട്ട് സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ P Menon മുഖ്യപ്രഭാഷണം നടത്തി.
2019-ലാണ് കളിസ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മതിലകം ഗ്രാമപഞ്ചായത്ത് ഈ മതിലകത്തെ വാട്ടർ ടാങ്കിന്റെ ഭാഗത്തു നിന്ന് കിഴക്കോട്ട് പോകുന്ന ഏകദേശം ഒന്നിച്ചില്ലാൻ ഏക്കർ വരുന്ന സ്ഥലം അഡ്വാൻസ് കൊടുത്ത് ഏറ്റെടുത്തത്. അഡ്വാൻസ് കൊടുക്കുന്നതിനായി മതിലകം ഗ്രാമപഞ്ചായത്തിലെ 2015-20 കാലഘട്ടത്തിലത്തെ മുഴുവൻ മെമ്പർമാരും അവരുടെ ഒരു മാസത്തെ ഓണറേറിയവും അതോടൊപ്പം തന്നെ വാർഡിൽ നിന്ന് കുടുംബശ്രീ, തൊഴിലുറപ്പ് തുടങ്ങിയ തൊഴിലാളികളുടെ വേതനം ഉൾപ്പെടെയുള്ള അവരിൽ നിന്ന് പിരിച്ചെടുത്ത സംഖ്യ ഉൾപ്പെടെയുള്ള വലിയൊരു സംഖ്യ പിരിച്ച് ഫെഡറൽ ബാങ്കിൽ അന്നത്തെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് EG സുരേന്ദ്രന്റെയും അന്നത്തെ 7-ാം വാർഡ് മെമ്പറുടെയും പേരിൽ ഒരു അക്കൗണ്ട് തുടങ്ങി അതിൽ നിക്ഷേപിക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ടൈമിൽ ഞാൻ 8-ാം വാർഡ് പഞ്ചായത്ത് മെമ്പറായിരുന്ന ഞാനും ഇതേപോലെ ഏകദേശം 60,000-ന് മുകളിൽ വരുന്ന സംഖ്യ എന്റെ വാർഡിൽ നിന്ന് പിരിച്ച് ഈ കളിസ്ഥലം എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് കൊടുത്തിരുന്നു.
പഞ്ചായത്ത് അംഗങ്ങളായ സഗീർ K, Sherifa OA, Shamsuddin Vathiyedeth, നേതാക്കളായ സഗീർ KK, Abdul Rasheed MP, Niyas ES, Rafi PA, Viswanathan TK, Jamaluddin PM, Sudheer KA, Vincent Kolenchery, Ravi Panikkattil, Thajudheen PM എന്നിവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി. കളിസ്ഥല അഴിമതിക്കെതിരെ ബഹുജനങ്ങളെ സംഘടിപ്പിച്ച് തുടർ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് സമരാംഗങ്ങൾ അറിയിച്ചു.
കുടുംബശ്രീ പ്രവർത്തകരെ, തൊഴിലുറപ്പ് തൊഴിലാളികളെ, തൊഴിലുറപ്പ് തൊഴിലാളികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ പറ്റിച്ചെടുത്ത ലക്ഷങ്ങൾ പറ്റിച്ചെടുത്ത ലക്ഷങ്ങൾ, പറ്റിച്ചെടുത്ത ലക്ഷങ്ങൾ, പറ്റിച്ചെടുത്ത ലക്ഷങ്ങൾ. എവിടെ പോയി പഞ്ചായത്ത്? എവിടെ പോയി പഞ്ചായത്ത്? എവിടെ പോയി പഞ്ചായത്ത്? എവിടെ പോയി പഞ്ചായത്ത്? മറുപടി പറയൂ പ്രസിഡന്റ്, മറുപടി പറയൂ പ്രസിഡന്റ്, മറുപടി പറയൂ പ്രസിഡന്റ്, മറുപടി പറയൂ പ്രസിഡന്റ്. നാണം കെട്ടൊരു പഞ്ചായത്ത്, നാണം കെട്ടൊരു പഞ്ചായത്ത്.